നമസ്കാരം. ഒടുവിൽ കേരളം കേൾക്കാൻ ആഗ്രഹിക്കാതിരുന്ന അഥവാ കേരളം പേടിച്ചിരുന്ന ആ വിധി ഉണ്ടായിരിക്കുന്നു. മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. എല്ലാ കേസുകളും സി ബി ഐ അന്വേഷിക്കേണ്ടതില്ല എന്നാണ് സുപ്രീം കോടതിയുടെ ഈ കേസിലെ നിരീക്ഷണം. ഇനി ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം അതൊരടഞ്ഞ അധ്യായമായി തീരും എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ ഒരു റിവ്യൂ ഹർജി നൽകുക മാത്രമാണ് മുന്നിൽ അവശേഷിക്കുന്ന ഒരേ ഒരു സാധ്യത. എന്നാൽ അത് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും കേരളത്തിൻ്റെ പൊതുബോധവും മനസാക്ഷിയും ആഗ്രഹിച്ചിരുന്നതാണ് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്നതാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ അന്വേഷണം ഏർപ്പാടാക്കും എന്നുള്ളത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഈ ആവശ്യം നിരസിച്ചുകൊണ്ട് നേരത്തെ ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമല്ലാത്ത പ്രതികരണമുണ്ടായതിനാലാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയത്. ഈ ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. എന്തായാലും ഇനി ഈ വിഷയത്തിൽ എന്താണ് കൈക്കൊള്ളാൻ പറ്റിയത് എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ച് നടപടി കൈക്കൊള്ളും എന്ന് തന്നെയാണ് വീട്ടുകാർ ഇപ്പോൾ പറയുന്നത്. നവീൻ ബാബു കൊല്ലപ്പെട്ടിട്ട് അഥവാ അദ്ദേഹത്തിന്റെ ദുരൂഹ മരണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ആറ് മാസം പിന്നിടുന്നു. അതായത് നവംബർ പതിനഞ്ചാം തീയതിയാണ് നവീൻ ബാബുവിനെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. നവീൻ ബാബുവിന്റെ മരണവും ആ മരണത്തെ തുടർന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമെല്ലാം അടിമുടി ദുരൂഹതകൾ നിറഞ്ഞത് തന്നെയായിരുന്നു. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേജുള്ള വിശദമായ ഒരു സത്യവാങ്മൂലം തന്നെയാണ് നവീൻ ബാബുവിന്റെ ആദ്യത്തെ അഭിഭാഷകനായിരുന്ന ഹൈക്കോടതിയിൽ കേസ് വാദിച്ച ജോൺ റാൾഫ് ഹൈക്കോടതിയിൽ നൽകിയിരുന്നത്. ഈ കേസിന്റെ നാൾ വഴികളിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായും ജോൺ റാൾഫ് തൻ്റെ ആ സത്യവാങ്മൂലത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നു. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യ കടന്നു ചെല്ലുകയും പരിയാരം മെഡിക്കൽ കോളേജിലെ ടി വി പ്രശാന്തൻ എന്ന് പറഞ്ഞൊരാൾക്ക് ഒരു പെട്രോൾ ബങ്കിന്റെ എൻ ഒ സി അനുവദിക്കുന്നതിന് വേണ്ടി നവീൻ ബാബു തൊണ്ണൂറ്റിയെട്ടായിരം രൂപ കൈക്കൂലി വാങ്ങി എന്നുള്ള പരാമർശങ്ങൾ പൊതുവേദിയിൽ വെച്ച് അവർ ഉന്നയിക്കുകയും പി പി ദിവ്യ കൊണ്ടുവന്ന വീഡിയോഗ്രാഫറെ ഉപയോഗിച്ച് അത്തരം ദൃശ്യങ്ങൾ പകർത്തിയെടുത്ത് നവീൻ ബാബുവിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി അവർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. അങ്ങനെ പി പി ദിവ്യ പരസ്യമായി നവീൻ ബാബുവിനെ അധിക്ഷേപിച്ചതിനാൽ മനംനൊന്താണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്നാണ് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസുമായി ബന്ധപ്പെട്ട് അവരുടെ കുറ്റപത്രത്തിൽ എഴുതി വെച്ചിരുന്നത്.
പി പി ദിവ്യ മാത്രമാണ് ഈ കേസിൽ ഒരേ ഒരു പ്രതി. അഥവാ നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് special police investigation team P P ദിവ്യക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കിയത്. ഈ കേസിൽ മറ്റാരും തന്നെ പ്രതികളല്ല എന്നുള്ളതാണ് സ്പെഷ്യൽ പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇത് തികച്ചും ദുരൂഹം തന്നെയാണ്. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന അവസരത്തിൽ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ ആരും ഉണ്ടായിരുന്നില്ല. ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ മാത്രമേ ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമങ്ങൾ അവിടെ മറികടക്കുകയായിരുന്നു. നവീൻ ബാബു ക്വാർട്ടേഴ്സിൽ കെട്ടിത്തൂങ്ങി നിന്നിരുന്നു എന്ന് പറയുന്ന കയർ ഒരു മൊബൈൽ ഫോണിന്റെ ചാർജറിന്റെ വലിപ്പം പോലും ഉണ്ടായിരുന്നില്ല എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. നവീൻ ബാബുവിന്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടിവസ്ത്രത്തിൽ കണ്ട രക്തം പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതെവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, ഏത് സാഹചര്യത്തിലാണ് അടിവസ്ത്രത്തിൽ രക്തമുണ്ടായത് എന്നുള്ളത് വിശദീകരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. പോസ്റ്റ്മോർട്ടത്തിൽ നവീൻ ബാബുവിന്റെ ആന്തരിക അവയവങ്ങൾ എടുത്ത് ടോക്സോളജിക്കൽ ടെസ്റ്റിന് അയച്ചിട്ടില്ല, അത് ലാബോറട്ടറിയിൽ സൂക്ഷിച്ചിട്ടില്ല. ഇത്തരം നിരവധി ദുരൂഹതകളും അസംഭവ്യങ്ങളായ വസ്തുതകളും കൊണ്ട് നിറഞ്ഞത് തന്നെയായിരുന്നു പോസ്റ്റ്മോർട്ടം. അന്നേ മുതൽ തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം നവീൻ ബാബു ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യാൻ സാധ്യതയില്ല, അദ്ദേഹത്തെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയത് തന്നെയാണെന്നുള്ള നിഗമനത്തിലാണ് എത്തിച്ചേർന്നത്. പോസ്റ്റ്മോർട്ടം തെളിവുകളിലെ അപര്യാപ്തതകളും ഇൻക്വസ്റ്റ് തയ്യാറാക്കിയതിലെ അസ്വാഭാവികതയുമെല്ലാം അവർ തങ്ങളുടെ സത്യവാങ്മൂലത്തിൽ തങ്ങളുടെ അഭിഭാഷകൻ മുഖേന കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് പിന്നിൽ കണ്ണൂർ ലോബി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സി പി എമ്മിന്റെ ഒരു വിഭാഗം ആളുകളാണ് എന്ന് തന്നെയാണ് പിന്നീട് കേരളത്തിന്റെ പൊതുബോധം വിശ്വസിച്ചതും അങ്ങനെയാണ് വാർത്തകൾ പിന്നീട് പ്രചരിച്ചതും. കണ്ണൂരിൽ ചെങ്ങളായിലും അടുത്തയിടെയുണ്ടായ ചില സംരംഭങ്ങൾ, കോടിക്കണക്കിന് രൂപ മുടക്കി തുടങ്ങിയിരിക്കുന്ന പെട്രോൾ ബങ്കുകൾ, ഇതിൻ്റെയെല്ലാം സാമ്പത്തിക ഉറവിടം അന്വേഷിച്ച് ചെല്ലുകയാണെങ്കിൽ സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾ പലരും പിടിയിലാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, കണ്ണൂരിലും വയനാട്ടിലും തലശ്ശേരിയിലുമെല്ലാം അടുത്തിടെ നടന്നിട്ടുള്ള ഏതാണ്ട് പതിനായിരം കോടി മുതൽ ഒരു ലക്ഷം കോടി രൂപ വരെ നടന്നിട്ടുള്ള ഭൂമി ഇടപാടുകളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ, റവന്യൂ ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇതിനെക്കുറിച്ച് കൃത്യമായുള്ള ഫയലുകൾ ഉണ്ടായിരുന്നു. അത്തരം ഫയലിലെ വിവരങ്ങൾ പുറത്തു പോവുകയാണെങ്കിൽ അത് സി പി എമ്മിൻ്റെ അടിത്തറ തന്നെ മാന്തി ഇളക്കും എന്നുള്ളതിനാൽ തന്നെയാണ് നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാട് സി പി എം സ്വീകരിച്ചത് എന്നാണ് പിന്നീട് പുറത്തറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ വേണ്ട എന്ന് സി പി എം ആദ്യം മുതൽ പറഞ്ഞത് ഇപ്പോൾ കൃത്യമായിരിക്കുന്നു. അവരുടെ ആവശ്യം പോലെ തന്നെ, അല്ലെങ്കിൽ അവരുന്നയിച്ച കാര്യങ്ങൾ പോലെ തന്നെ സുപ്രീം കോടതിയിൽ നിന്നും ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് സി ബി ഐ ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയും നിരീക്ഷിച്ചിരിക്കുന്നത്. ഒരാളുടെ മരണം കഴിഞ്ഞിട്ട്, അതും സർക്കാർ സംവിധാനങ്ങളിൽ ഉന്നത ഉദ്യോഗം വഹിച്ചിരുന്ന കറകളഞ്ഞ ഉദ്യോഗസ്ഥനെന്ന് പേരുകേട്ട, അഴിമതിരഹിതനായ ഉദ്യോഗസ്ഥനെന്ന് പേരുകേട്ട ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടിട്ട് അല്ലെങ്കിൽ ദുരൂഹ മരണപ്പെട്ടിട്ട് അഞ്ചു മാസം കഴിയുമ്പോഴും ആ മരണത്തെക്കുറിച്ചുള്ള യാതൊരുവിധ ദുരൂഹതകളും ഇതുവരെയും കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിന്റെ ദുരൂഹതകൾ അഴിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം ആദ്യം ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിലും പിന്നീട് ഡിവിഷൻ ബെഞ്ചിലും പിന്നീട് സുപ്രീം കോടതിയിലും പോയെങ്കിലും അനുകൂലമായ നടപടി ഈ വിഷയത്തിൽ, അതായത് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ വരണം എന്നുള്ള ആവശ്യം സുപ്രീം കോടതിയും നിഷേധിച്ചതോടുകൂടി ഈ കേസ് ഏതാണ്ട് അസ്തമിച്ച മട്ടിലായി. ഇനി ഒരേ ഒരു സാധ്യത സുപ്രീം കോടതിയിൽ തന്നെ ഒരു റിവ്യൂ ഹർജി കൊടുക്കലാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് ആദ്യം കൊടുത്തിരുന്ന Kannur first class judicial magistrate കോടതിയിൽ വീണ്ടും ഒരു കേസ് കൊടുക്കാവുന്നതാണ് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ വീണ്ടും കണ്ണൂരിൽ ഒരു കേസ് കൊടുത്തുകൊണ്ട് എന്താണ് കാര്യം? ഈ പോലീസുകാർ തന്നെയല്ലേ അന്വേഷിക്കേണ്ടത് എന്നാണ് നിയമവൃത്തങ്ങളും മറ്റു രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ബോധ്യമായിരിക്കുന്നു, നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൽ ഇനി കൂടുതലൊന്നും തന്നെ കേരള സമൂഹം അറിയാൻ സാധ്യതയില്ല. ആ വീട്ടുകാരുടെ സങ്കടത്തിൽ നമുക്കും പങ്കുചേരാമെന്നല്ലാതെ നീതിയും ന്യായവും അവർക്കും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും എന്ത് തരത്തിലാണ് ഇത്തരത്തിലൊരു ഉത്തരവുണ്ടായത് എന്നുള്ളത് നിയമവശങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കൂ എന്ന് അഭിഭാഷകരും പറയുമ്പോൾ, ഇനി ഒരിക്കലും ഒരുപക്ഷെ നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ പോലുള്ള ഏജൻസികൾ വരാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നവീൻ ബാബുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ദുരൂഹതകൾ അഴിയണം, അത് പുറത്തു വരണം എന്നുള്ള വീട്ടുകാരുടെ താല്പര്യവും ആവശ്യവും ആണ് ഇപ്പോൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. കറകളഞ്ഞ ഒരു ഉദ്യോഗസ്ഥനെ കാലപുരിക്ക് അയച്ച ആരൊക്കെയോ ഇപ്പോൾ കാലത്തിൻ്റെ തിരശ്ശീലയ്ക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ദുരൂഹതകൾ ഇനിയും അഴിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. സി പി എം ആദ്യമേ മുതൽ പറഞ്ഞിരുന്നതാണ് ഈ വിഷയത്തിൽ, അതായത് നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല. ഈ ആവശ്യം തന്നെയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും എടുത്തു പറഞ്ഞിരിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ഇല്ല.